അശ്വിനോടുള്ള ശ്രുതിയുടെ ഇഷ്ടം അങ്ങനെ ശ്രുതി മനസ്സിലാക്കുകയാണ് പ്രേക്ഷകരെ. ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തു വന്നത്. നമ്മുടെ ലാവണ്യയും അശ്വിനെയും തമ്മിൽ യോജിപ്പിച്ച നമ്മുടെ ശ്രുതി പിന്നീട് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ശ്രുതി തന്നെ തന്നോട് തന്നെ ചോദിക്കുന്നുണ്ട്, നീ തന്നെയല്ലേ ലാവണ്യയും ലാവണ്യ മാഡത്തെയും അശ്വിനെയും ഇങ്ങനെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചത്, പിന്നെ നീ എന്തിനു വിഷമിക്കുന്നു എന്ന് പറഞ്ഞ് തന്നോട് തന്നെ ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതിക്ക് വല്ലാത്തൊരു വിഷമം അശ്വിൻ കൈവിട്ട് പോയല്ലോ എന്നറിയുമ്പോഴുള്ള. പിന്നീട് നമ്മുടെ എന്താ പറയാ അഞ്ജലിയുടെ വീട്ടില് നമ്മുടെ അഞ്ജലിയും അശ്വിനൊക്കെ നമ്മുടെ ലാവണ്യെ സ്വീകരിച്ച് വീണ്ടും തിരികെ വീട്ടിലേക്ക് കയറ്റുന്ന രംഗമൊക്കെ തന്നെയായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പിന്നീട് നമ്മുടെ അഞ്ജലി നമ്മുടെ ആകാശിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഏതോ ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഞ്ജലിക്ക് ഒരു സംശയമുണ്ട് നമ്മുടെ പ്രീതിയുടെയും ആകാശിന്റെയും കാര്യത്തില്. അപ്പൊ പക്ഷെ നമ്മുടെ ആകാശൊന്നും അങ്ങോട്ട് തുറന്ന് പറയുന്നില്ല. എന്തായാലും നമ്മുടെ ശ്രുതിയുടെ ആ ഒരു ചിന്ത, നമ്മുടെ അശ്വിനെ അശ്വിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ളൊരു ചിന്ത തന്റെ മനസ്സിൽ, ശ്രുതിയുടെ മനസ്സിൽ വന്നു കഴിഞ്ഞു. അതിനെ നമ്മുടെ അശ്വിനോട് തുറന്ന് പറയുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. എന്തായാലും ആ വരും ശുഭമുഹൂർത്തങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.